പള്ളിയിലൊക്കെ ഒരു എ സി കൊടുക്കണ നേരത്ത് അന്ന് മൂപ്പര് വെള്ളത്തുണി എടുക്കണം, വെള്ളക്കുപ്പായ ഇടണം, വെള്ളത്തൊപ്പിടണം, എന്നിട്ട് ഇങ്ങനെ ജാഥയായിട്ട് ഇങ്ങനെ പോകണം. അങ്ങനെ പോയിക്കാണ്ട് ആ എ സി വെച്ചാലേ കൂലി കിട്ടുള്ളൂ എന്ന് പറയുന്നത് ആ എ സി ഒക്കെ ഒരു വിധം തന്നെയാണ്, അത് സംശയമില്ല. എന്നിട്ട് ആ എ സി കൂലി ഇട്ടില്ല മാത്രമേ കുറ്റം കിട്ടും, പറ്റില്ല.
I C കൂലിട്ടു I C വെക്കാനും പാടില്ല.
ഇനിയല്ല, ഇനി ടൈലിൻ്റെ വണ്ടി വരുമ്പോൾ എന്താക്കുക, എല്ലാവരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് എന്താക്കുന്നു, വരി മൗലൂദ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒന്നിച്ചിട്ട് വരിക.
ഒരു പ്രത്യേക ദിവസം ടൈൽ വെക്കുക,
അതിന് അതിന് ടൈൽ വെക്കാൻ വേണ്ടി പ്രത്യേക ദിവസം കാണുക, അതിന് പ്രത്യേക മൗലൂദ് കണ്ട് ഇറക്കുക, അല്ലെങ്കിൽ ഇനി ഫാത്തിഹ ഓതി ഇറക്കുക, ഇങ്ങനത്തൊക്കെ സാധനങ്ങൾ വരികയാണെങ്കിൽ ഇതിനെന്ത് കാണുന്നു, ഒരു ദീനായി കാണുന്നു.
ദീനായിട്ടാണ്.
അപ്പോ ദീനായി കാണാനുള്ള മാനദണ്ഡം അതൊരു പ്രത്യേക ദിവസത്തിലാണെന്ന് മുൻകൂട്ടി കണക്കാക്കുക, എന്നാൽ അത് ദീനിയായിട്ട് പരിഗണിക്കും. അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയിട്ട് ഇറക്കിയാൽ അതും ദീനിയായിട്ട് പരിഗണിക്കും. മൗലിദ് ഓതിയിട്ട് നടത്തിയാലും അത് ദീനിയായിട്ട് പരിഗണിക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, എന്തൊരു വലിയ വിധേയത്താണ് ഇപ്പോൾ ഇവരുടെ നിക്കാഹിലൊക്കെ നടക്കുന്നത്. നിക്കാഹിന് ഓഡിറ്റോറിയം മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ്, ഒരു ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ്. ഓഡിറ്റോറിയം എന്നുള്ള കാര്യം സ്വഹാബത്തിനറിയില്ല, സ്വഹാബത്ത് കേട്ട് പരിചയം പോലുമില്ല. ആ ഒരു കാര്യമാണ് മുൻകൂട്ടിയിട്ട് അവർ ഒരു ദിവസം നിശ്ചയിച്ചുകൊണ്ട് അതിൽ പരിപാടി നടത്തുന്നത്. ഇനി ഇവരുടെ പള്ളികൾക്കൊക്കെ കല്ലിടൽ, തറക്കല്ലിടൽ എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നുണ്ടല്ലോ. സ്വഹാബത്ത് ഏത് പള്ളിക്കാണ് തറക്കല്ലിട്ടിട്ടുള്ളത്? ഏത് പള്ളിക്കാണ് സ്വഹാബത്ത് ഇങ്ങനെ ഫാത്തിഹ ഓതിയിട്ട് തറക്കല്ലിട്ട് ഇറക്കിയിട്ടുള്ളത്? വഹാബികളെല്ലാം ചെയ്യുന്നില്ലേ? ഇത് വിദഗ്ധല്ലേ? എന്നാൽ അതൊക്കെ പോട്ടെ, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏത് സ്വഹാബിയാണ് അനറബി ഭാഷയിൽ ഖുതുബ ഓതിയിട്ടുള്ളത്? എന്നാൽ ആ സ്വഹാബത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും താബിഈങ്ങൾക്കും തബഉ താബിഈങ്ങൾക്കും ആർക്കും മനസ്സിലാകാത്ത ഒരു ഒരു കാര്യമാണ്, ഒരു ബിദ്അത്താണ് എല്ലാ ആഴ്ചകളിലും വഹാബികളുടെ പള്ളികളിൽ ഖുതുബ എന്ന പേരിൽ നടത്തുന്ന പച്ച മലയാളത്തിലുള്ള വെള്ളിയാഴ്ച ജനങ്ങളുടെ ഖുതുബയും ജുമുഅയും മുടക്കിയിട്ടുള്ള പ്രസംഗം. ഇത് ഏതടിസ്ഥാനത്തിലാണ്? ഇത് ഏത് സ്വഹാബത്തിനാണ് മനസ്സിലായത്? ഇത് ഏത് സ്വഹാബത്താണ് ചെയ്തിട്ടുള്ളത്?
നബിദിനാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ പിന്നെ അപകടം എന്താണ് എന്നും എന്തുകൊണ്ടാണ് അത് ബിദ്അത്താകുന്നത് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ, അത് ലോകത്ത് ശരിക്ക് ശരിയായ ഇസ്ലാമിനെ അംഗീകരിച്ച് പോകുന്ന പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാവരും ബിദ്അത്തുകൾക്കെതിരെ ശക്തമായ താക്കീത് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ മദീനത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി വെച്ച ബിദ്അത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടം ഇന്നും അൽഹംദുലില്ലാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ Sheikh doctor Ali Al Hudaifi ഹഫിളഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രഭാഷണം, നമുക്ക് ആ പ്രഭാഷണം കേട്ടുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം കേട്ട് നമുക്ക് ചർച്ചയിലേക്ക്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ബിദഈകൾ പറയുന്ന വാദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ പാടില്ല, ആ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, മൗലിദ് ആഘോഷിക്കാൻ പാടില്ല. ഇതൊക്കെയും സാധാരണയിൽ വഹാബികൾ എല്ലാ വർഷവും പറയാറുള്ളതാണ്. അപ്പോഴൊക്കെയും നമ്മൾ ചോദിക്കാറുണ്ട്, അതിന് നിങ്ങളൊരു തെളിവ് പറഞ്ഞു തരൂ. ഖുർആനിലോ ഹദീസിലോ പണ്ഡിതന്മാരുടെ ഏതെങ്കിലും ഒരു വാക്കിൽ നബി ദിനം ഹറാമാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എവിടെയും പറയാനില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തെളിവുകളില്ലാത്തത് കൊണ്ട് ഇന്ന് അവർ മദീനത്തെ പള്ളിയിലെ ഇമാമ് ഖുതുബയിൽ പറയുന്ന വിഷയമാണ് ഇപ്പോൾ വഹാബികൾക്ക് തെളിവ്. അതല്ലാതെ ഖുർആനിലും ഹദീസിലുമുള്ള കാര്യങ്ങളൊന്നുമല്ല. അല്പം മുമ്പ് സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാൻ പാടില്ല എന്ന് മദീനത്തെ പള്ളിയിലെ ഇമാമ് ഖുതുബയിൽ പറഞ്ഞപ്പോൾ അന്ന് വഹാബികൾ പറഞ്ഞത് എന്താ? മദീനത്തെ പള്ളിയിലെ ഇമാം അല്ലല്ലോ കാര്യങ്ങൾ പറയേണ്ടത്, ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ ഉസ്താദെ എന്നാണ് അവർ ചോദിച്ചിരുന്നത്. ഇതേ ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ളത്. മദീനത്തെ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞതല്ല, അല്ലെങ്കിൽ മദീനത്തെ പള്ളിയിലെ ഖതീബ് എന്ത് പറഞ്ഞു അതല്ല, മറിച്ച് ഖുർആനിലും ഹദീസിലും മദീനത്തെ പള്ളിയിലെ മൂല്യർ പറഞ്ഞത് അടിസ്ഥാനത്തിൽ അതടക്കം തന്നെ ചോദിക്കുന്നു, എവിടെയെങ്കിലും ഖുർആൻ വെച്ചോ ഹദീസ് വെച്ചോ നിങ്ങൾക്ക് നബി ദിനം ഹറാമാണ്, അത് ആ ദിവസം ആഘോഷിക്കൽ നിഷിദ്ധമാണ് എന്ന് പറയാൻ സാധിക്കുമോ? അതില്ലാതെ മദീനത്തെ പള്ളിയിലെ ഇമാമ് പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് ദീനിൽ തെളിവാകൂല മൗലവി. അപ്പൊ ഏതായിരുന്നാലും നമുക്ക് ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നബിദിനം ജായിസാണ്, അത് പ്രതിഫലാർഹമാണ് എന്ന് തെളിയിക്കാം. അതിനു മുമ്പ് ഇവർ ചില തെറ്റിദ്ധാരണകൾ ഇവിടെ നടത്തുന്നുണ്ട്. ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ചെറിയ ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രംഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് അതിന്റെ മറുപടി പറയാം.
സലഫികൾ പറയുന്ന കാര്യം അത് സലഫികൾ മാത്രമല്ല, ലോകത്തെ എല്ലാ അഹ്ലുസുന്നയിൽപ്പെട്ട ആളുകളും അത് ഏത് മദ്ഹബിൻ്റെ പണ്ഡിതന്മാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ഷെയ്ഖ് ഇമാം അബു ഹഫ്സ താജുദ്ദീൻ ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹത്തോട് ചില ആളുകൾ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പിന്നെ ഈ വിദഗ്ധുണ്ടായ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചില ആളുകൾ ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വഖസദു അൽ ജവാബ് അൻ ദാലിക മുബയ്യനൻ വൽ ഇളാഹ് അൻഹു മുഅയ്യനൻ, ഞാനത് മറുപടി പറയണമെന്ന് അവർ ആഗ്രഹിച്ചു. ഫഖുൽതു വബില്ലാഹി തൗഫീഖ്, അദ്ദേഹം പറയുകയാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഞാൻ പറയുന്നു, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫി കിതാബിൻ വലാ സുന്ന, അള്ളാഹുവിൻ്റെ കിതാബിലും റസൂലുള്ളാഹിൻ്റെ സുന്നത്തിലും ഈ മൗലിദിനൊരു അടിസ്ഥാനമുള്ളതായിക്കൊണ്ട് എനിക്കറിയില്ല. അതാണ് അദ്ദേഹം പറയുന്നത്, ലാ ദലീലില്ല. അപ്പോൾ ഇത് ഫാക്കിഹാനി ഇമാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വലാ യൻഖുലു അമലുഹു അൻ അഹദി മിൻ ഉലമാഇൽ ഉമ്മ, ഉമ്മത്തിലെ പണ്ഡിതന്മാരിൽ നിന്ന് ആരിൽ നിന്നും അത് ഉദ്ധരിക്കപ്പെടുന്നില്ല. അന്ന് ഒരുപാട് പണ്ഡിതന്മാർ ജീവിച്ച കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ആരിൽ നിന്നും അത് നക്കൽ ചെയ്യപ്പെടുന്നില്ല. മാത്രമല്ല അല്ലദീനഹും അൽ ഖുദ്വത്തു ഫിദ്ദീൻ, അവർ ചെറിയ ഉലമാക്കളല്ല, ദീനിൽ മാതൃകകളാണ് അവർ. അൽ മുത്തമസ്സിക്കൂന ബി ആസാരിൽ മുത്തഖദ്ദിമീൻ, സ്വന്തം ഇച്ഛകൾ പിൻപറ്റുന്നവരല്ല, മുൻഗാമികളായ ആളുകളുടെ ആസാറുകളെ മുറുകെ പിടിക്കുന്നവരാണ്. അതില്ല. അതുകൊണ്ട് തന്നെ ബൽ ഹുവ ബിദ്അത്തുൻ, ഇത് ബിദ്അത്താണ്. ഈ ബിദ്അത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞിട്ട് ആളുകൾക്കത് പറഞ്ഞിട്ടുണ്ട്. അഹദസഹൽ ബത്താലൂന, ബാത്തിലിൻ്റെ ആളുകളാണ് ഉണ്ടാക്കിയത്. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ട് ആ ബാത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഉബൈദിയാക്കളാണ്. ഈ ഉബൈദിയാക്കൾ എന്ന് പറഞ്ഞാൽ ബാത്തിലിൻ്റെ ആളുകൾ. കാരണം ഇഖ്ലീസി അദ്ദേഹത്തിൻ്റെ ഖുത്തത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്, ഈ ബാത്തി ബാത്തിനിയാക്കൾ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല വശഹവത്തു നഫ്സിൻ അത്തന ബിഹിൽ അക്കാലൂന, ഇത് തീറ്റക്കൊതിയന്മാരായ ചില ആളുകൾ ഉണ്ടാക്കിയതാണ്. വഇന്നമാ യഹല്ലു ദാലിക ബിനുഫൂസി മൗത്തിൽ ഖുലൂബ്, ഹൃദയം മരിച്ചിട്ടുള്ള അത്രയും ജീവനില്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് മാത്രമേ ഇത്തരം മൗലൂദുകളെ എന്ത് ചെയ്യാൻ മൗലൂദുകളെ അവർ നല്ലതായിട്ട് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. വൈന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
അപ്പോ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇല്ലാത്ത രീതിയിൽ അപരാധങ്ങൾ പരത്തുകയാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മാലിക്കി മദ്ഹബുകാരനാണ്. മുഖല്ലിദാകുന്ന മാലിക്കി മദ്ഹബുകാരനായ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചെറിയ കൃതിയാണ് ഇവരിവിടെ വായിക്കുന്നത്, അഥവാ ഒരു ലഘുലേഖ. അത് വായിച്ചുകൊണ്ട് മുഖല്ലിദീങ്ങളാകുന്ന ഷാഫിയാക്കളാകുന്ന കേരളത്തിലെ സുന്നികളോട് ഇവർ ഗണ്ണിക്കുമ്പോൾ അതിലെ ആ ഒരു സ്വരച്ചേർച്ച നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇവരിത് ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ മൗലിദ് എന്ന് പറയുന്ന ആ ഒരു ഒന്നര പേജുള്ള ലഘുലേഖ എടുത്തുകൊണ്ട് ഇത് ഒരു വലിയ കിതാബായിട്ട് അവതരിപ്പിക്കുകയാണ്. അവർക്ക് നബിദിനത്തിനെതിരെ കിട്ടിയ വലിയൊരു പിടിവള്ളിയാണ് എന്നാണ് അവർ അവർ ധരിച്ചു പോയത്. എന്നാൽ കിട്ടിയത് പൊട്ടിയ വള്ളിയാണ് എന്നവർ തിരിച്ചറിയുന്നില്ല. ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹുവിന് തവസ്സുലും ഇസ്തിഗാസയും പ്രവാചക പ്രകീർത്തനങ്ങളും വേണം, അത് തെളിവ് നിരത്തി സമർത്ഥിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട് അൽ ഫജ്റുൽ മുനീർ എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ മഹാനായ ഫാക്കിഹാനി ഇമാം റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്തിഗാസയും തവസ്സുലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങളും തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും തെളിവ് സഹിതം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മഹാന്റെ റിസാല എടുത്തുകൊണ്ട് അവരെല്ലാം നബിദിനത്തിന് എതിരാണ്, മൗലിദിനെതിരാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം അദബുകേടാണ് ഇവർ ഈ ചെയ്യുന്നത്. എന്താണ് ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു ഇവിടെ അൽ മൗലിദിൽ പറഞ്ഞത്? ഇവിടെ ഷിയാക്കളാകുന്ന ചില ബത്താലീങ്ങൾ അവരോട് സാദൃശ്യപ്പെട്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് ഇമാം ഫാക്കിഹാനി തങ്ങൾ എതിർക്കുന്നത്. എന്നാൽ ഇന്ന് ഇവരെ പോലെയുള്ള ചില ബിദായികൾ ഇതൊന്നും ജനങ്ങളെ അറിയിക്കാതെ ഇമാം ഫാക്കിഹാനി മൗലിദിനെതിരാണ്, ഇമാം സുയൂത്തി മൗലിദിനെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുകയാണ്. എന്നാൽ ഇനി ഇവർ പറഞ്ഞതുപോലെ തന്നെയാണ് എന്ന് വെച്ചാൽ തന്നെ ഇവരുടെ എല്ലാം ഷെയ്ഖാകുന്ന ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന കിതാബാണിത്. ഇതിന്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ പേജ്, ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് ജന്മദിനവുമായി ബന്ധപ്പെട്ട് മീലാദുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് അത് ഇമ്മാ മുലാഹാത്തുൻ ലിൻ നസാറ ഫീ മീലാദി ഈസാ അലൈഹിസ്സലാം, ഒന്നുകിൽ അത് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജന്മദിനത്തിൽ നസാറാക്കൾ ചെയ്യുന്ന ആ പ്രവർത്തനത്തോട് സാദൃശ്യപ്പെടലാണ്. വ ഇമ്മാ മഹബ്ബത്തുൽ ലിന്നബി അലൈഹി വസല്ലം വതഅളീമൻ ലഹു, അല്ലെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിച്ച് അവിടുത്തെ ഇഷ്ടം വെച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഇങ്ങനെ രണ്ടാലൊരു വകുപ്പേ ഈ നബിദിനവും നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെ കുറിച്ച് പറയാനുള്ളൂ. എന്നിട്ട് ഇബ്നു തൈമിയ, സാക്ഷാൽ ഇബ്നു തൈമിയ പറയാണ്, വല്ലാഹു ഖദ് യുസീബുഹും, അള്ളാഹു ഒരു പക്ഷെ അവർക്ക് പ്രതിഫലം നൽകിയേക്കാം, അലാ ഹാദിഹിൽ മഹബ്ബത്തി വൽ ഇജ്തിഹാദ്, ഈ ഉത്സാഹത്തിന്റെയും ഈ സ്നേഹ പ്രകടനത്തിന്റെയും മേൽ അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുത്തേക്കാം. ലാ അലൽ ബിദ്ഇ, ഈ ബിദ്അത്തിന്റെ മേൽ അല്ല എന്ന് പറഞ്ഞാൽ ഈ പുത്തനാചാരം എന്ന് പറയുന്നത് എങ്ങോട്ടാണ്? അത് നസാറാക്കളോട് മുലാഹാത്ത് സാദൃശ്യപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇബ്നു തൈമിയ പറഞ്ഞത്. ഇത് അതിന്റെ വാസ്തവമാണ്. ഇതിന് ഇത് തന്നെയാണ് ഇമാം ഫാക്കിഹാനി തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇവരുടെ നേതാവ് തന്നെ ഇബ്നു തൈമിയ തന്നെ ഇഖ്തിളായിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ടും എങ്ങനെയാണ് ഇവർക്ക് നബിദിനം ഹറാമാകാനുള്ള തെളിവ് കിട്ടിയത് എന്ന് മനസ്സിലാകുന്നില്ല. ഇവരുടെ എല്ലാ ചെറുതും വലുതുമായ വഹാബികൾ മുഴുവനും അവരെല്ലാം പറയുന്നത് നബിദിനം ഹറാമാണ്, നബിദിനം നിഷിദ്ധമാണ് എന്നാണ് അവരുടെ എല്ലാവരുടെയും വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഇവരൊക്കെയും ഏത് അടിസ്ഥാനത്തിലാണ് ഇവിടെ നബിദിനം ഹറാമാണ് എന്ന് പറയാനുണ്ടായ കാരണം എന്ന് വ്യക്തമാക്കുന്നില്ല. അതിന് ഇവർക്ക് തെളിവില്ല. ഇവർ പറയുന്നത് എന്താ? അത് സ്വഹാബത്ത് ചെയ്യാത്തത് കൊണ്ടാണ്, സ്വഹാബത്തിന് പരിചയമില്ലാത്തത് കൊണ്ടാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, സ്വഹാബത്ത് ചെയ്യാത്ത എന്തെല്ലാം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇന്നിവിടെ ചെയ്യുന്നുണ്ട്. സ്വഹാബത്ത് ചെയ്യാത്ത നല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? ദീനിൽ അസ്ലിൽ അടിസ്ഥാനപരമായിട്ട് ശറ അനുവദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഒരു കാര്യം മാത്രം അവിടെ നോക്കിയാൽ മതി. അതിനെതിരാണോ എങ്കിൽ അത് എവിടെയും പാടില്ല. എന്നിട്ട് അതിന്റെ ശേഷം വേറെ ഒരു വിരുദ്ധൻ മറ്റൊരു രീതിയിലൊരു മറുപടി പറയുന്നുണ്ട്. അതെന്താ? അതായത് ഒരു കാര്യം ഒരു ഇബാ ഒരു കാര്യം അത് ഇബാദത്താകണമെങ്കിൽ മുന്നിൽ ഫാത്തിഹ ചേർത്ത് കൊടുത്താൽ മതി എന്ന്. ആ ഒരു രസകരമായ മറ്റൊരു മറുപടിയിലേക്കാണ് ഇനി പോകുന്നത്.
പള്ളിയിലൊക്കെ ഒരു എ സി കൊടുക്കണ നേരത്ത് അന്ന് മൂപ്പര് വെള്ളത്തുണി ഇരിക്കണം, വെള്ളക്കുപ്പായ ഇടണം, വെള്ളത്തൊപ്പിടണം, എന്നിട്ട് ഇങ്ങനെ ജാഥയായിട്ട് ഇങ്ങനെ പോകണം. അങ്ങനെ പോയിക്കാണ്ട് ആ എ സി വെച്ചാലേ കൂലി കിട്ടുള്ളൂ എന്ന് പറയുന്നത് ആ എ സി ഒക്കെ വിധം തന്നെയാണ്, ഒരു സംശയമില്ല. എന്നിട്ട് അപ്പോൾ ആ എ സി കൂലി കിട്ടില്ല മാത്രമല്ല കുറ്റം കിട്ടും,
കൂലിട്ടില്ല, I S സിക്ക് കൂലിട്ടില്ല, I S C വെക്കാനും പാടില്ല.
പറ്റില്ല. ഇനിയല്ല, ഇനി ടൈലിൻ്റെ വണ്ടി വരുമ്പോൾ എന്താക്കുക, എല്ലാവരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് എന്താക്കുന്നു, വരിമൗലുദി എന്നൊക്കെ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒന്നിച്ചിട്ട് വരിക.
ഒരു പ്രത്യേക ദിവസം ടൈല് വെക്കുക.
അതിന് അതിന് ടൈല് വെക്കാൻ വേണ്ടി പ്രത്യേക ദിവസം കാണുക, അതിഞ്ഞ് പ്രത്യേക മൗലൂദല്ലി കണ്ട് ഇറക്കുക, അല്ലെങ്കിൽ ഇനി ഫാത്തിഹ ഓതി ഇറക്കുക, ഇങ്ങനത്തൊക്കെ സാധനങ്ങൾ വരികയാണെങ്കിൽ ഇതിനെന്ത് കാണുന്നു?
ഒരു ദീനായി കാണും.
അപ്പോ ദീനായി കാണാനുള്ള മാനദണ്ഡം അതൊരു പ്രത്യേക ദിവസത്തിലാണെന്ന് മുൻകൂട്ടി കണക്കാക്കുക, എന്നാൽ അത് ദീനിയായിട്ട് പരിഗണിക്കും. അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയിട്ട് ഇറക്കിയാൽ അതും ദീനിയായിട്ട് പരിഗണിക്കും. മൗലിദ് ഓതിയിട്ട് നടത്തിയാലും അത് ദീനിയായിട്ട് പരിഗണിക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, എന്തൊരു വലിയ വിധേയത്താണപ്പോ ഇവരുടെ നിക്കാഹിലൊക്കെ നടക്കുന്നത്. നിക്കാഹിന് ഓഡിറ്റോറിയം മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ്, ഒരു ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ്. ഓഡിറ്റോറിയം എന്നുള്ള കാര്യം സ്വഹാബത്തിനറിയില്ല, സ്വഹാബത്ത് കേട്ട് പരിചയം പോലുമില്ല. ആ ഒരു കാര്യമാണ് മുൻകൂട്ടിയിട്ട് അവർ ഒരു ദിവസം നിശ്ചയിച്ചുകൊണ്ട് അതിൽ പരിപാടി നടത്തുന്നത്. ഇനി ഇവരുടെ പള്ളികൾക്കൊക്കെ കല്ലിടൽ, തറക്കല്ലിടൽ എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നുണ്ടല്ലോ. സ്വഹാബത്ത് ഏത് പള്ളിക്കാണ് തറക്കല്ലിട്ടിട്ടുള്ളത്? ഏത് പള്ളിക്കാണ് സ്വഹാബത്ത് ഇങ്ങനെ ഫാത്തിഹ ഓതിയിട്ട് തറക്കല്ലിട്ട് ഇറക്കിയിട്ടുള്ളത്? വഹാബികളെല്ലാം ചെയ്യുന്നില്ലേ? ഇത് വിദഗ്ധത്തല്ലേ? എന്നാൽ അതൊക്കെ പോട്ടെ, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏത് സ്വഹാബിയാണ് അനറബി ഭാഷയിൽ ഖുതുബ ഓതിയിട്ടുള്ളത്? എന്നാൽ ആ സ്വഹാബത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും താബിഈങ്ങൾക്കും തബഉ താബിഈങ്ങൾക്കും ആർക്കും മനസ്സിലാകാത്ത ഒരു ഒരു കാര്യമാണ്, ഒരു ബിദ്അത്താണ് എല്ലാ ആഴ്ചകളിലും വഹാബികളുടെ പള്ളികളിൽ ഖുതുബ എന്ന പേരിൽ നടത്തുന്ന പച്ച മലയാളത്തിലുള്ള വെള്ളിയാഴ്ച ജനങ്ങളുടെ ഖുതുബയും ജുമുഅയും മുടക്കിയിട്ടുള്ള പ്രസംഗം. ഇത് ഏതടിസ്ഥാനത്തിലാണ്? ഇത് ഏത് സ്വഹാബത്തിനാണ് മനസ്സിലായത്? ഇത് ഏത് സ്വഹാബത്താണ് ചെയ്തിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആ ഒരു വക്രീകരണങ്ങളൊക്കെ അതൊക്കെ അവിടെ വെച്ചാൽ മതി. കൃത്യമായ രീതിയിൽ മറുപടി പറയണം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കൽ ഹറാമാണെന്ന് പറയാനുള്ള മാനദണ്ഡം എന്താണ്? എന്താണ് തെളിവ്? സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണെങ്കിൽ ഇതൊക്കെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും സ്വഹാബത്ത് ചെയ്യാത്തതാണ്, അത് ഇന്ന് നിങ്ങൾ ചെയ്യുന്നു. അപ്പോ സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്ന പേരിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അതെവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് കിതാബിലാണുള്ളത്? ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് വഹാബികൾ ഒന്ന് പുനർവിചിന്തനം നടത്തിയിട്ട് അതിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം. തറാവീഹിലൊക്കെ നിങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ദീനിന്റെ പല കാര്യങ്ങളിലും നിങ്ങൾ മുൻപ് മുൻകാലത്ത് വിമർശിച്ചിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഈ റബിയുൽ അവ്വലിൽ, ഈ പരിശുദ്ധമായ റബിയുൽ റബിയുൽ അവ്വലിൽ നടക്കുന്ന മീലാദ് പരിപാടിയും മൗലിദ് കർമ്മങ്ങളിലൊക്കെ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് കാര്യങ്ങൾ ഒന്നുകൂടെ വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അള്ളാഹു നിങ്ങൾക്കെല്ലാം കൃത്യമായ ഹക്ക് മനസ്സിലാകാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.